യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ ശക്തമായ നിലപാടുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു യുവതി നൽകിയ പരാതിയെക്കുറിച്ച് പ്രതികരിക്കവേ MLA സ്ഥാനം രാജിവെക്കണമെന്ന പൊതുവികാരം സമൂഹത്തിൽ ശക്തമാണെന്നും താൻ അതിൽ അഭിപ്രായം പറയേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചതും ഗർഭിണിയായ സ്ത്രീയെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ഗുരുതരമായ ക്രിമിനൽ നടപടിയാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ സമൂഹത്തിൽ വലിയ ചർച്ചയായി മാറിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് നല്ലതല്ല. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം സമൂഹം നല്ലതുപോലെ ശ്രദ്ധിക്കും. ഇങ്ങനെയുള്ള ഒരാളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ശരിയായ നിലപാടല്ല, മുഖ്യമന്ത്രി പറഞ്ഞു. പരാതിക്കാർക്ക് പൂർണ്ണ സംരക്ഷണം നൽകുമെന്നും പരാതി ലഭിച്ചാൽ നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലീസ് സ്വീകരിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെ അദ്ദേഹം പ്രശംസിച്ചു. ഒരു യുവതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. താൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുപ്പത്തിലായിരുന്നുവെന്നും ഈ ബന്ധത്തിൽ ഗർഭിണിയായപ്പോൾ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചെന്നും അതിന് തയ്യാറാകാതിരുന്നപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് യുവതിയുടെ പരാതി. ഈ ആരോപണങ്ങൾ യുവജന സംഘടനകൾക്കിടയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ സർക്കാരും നിയമ സംവിധാനങ്ങളും സ്വീകരിക്കാൻ പോകുന്ന കർശന നിലപാടിന്റെ സൂചനയാണ് നൽകുന്നത്. ഇത് പരാതിക്കാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നും നിയമപരമായ പോരാട്ടത്തിന് സഹായകമാകുമെന്നും കരുതപ്പെടുന്നു. പൊതുപ്രവർത്തകരുടെ വ്യക്തി ജീവിതത്തിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്നതും അതിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നതും അപൂർവമായ സംഭവമല്ല. എന്നാൽ ഒരു യുവ നേതാവിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിൽ സർക്കാർ കാണിക്കുന്ന ജാഗ്രത ശ്രദ്ധേയമാണ്. യുവതി ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും അവയുടെ സ്വഭാവം അതീവ ഗൗരവമുള്ളതാണ്. ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചതും ഭീഷണിപ്പെടുത്തിയതും അടക്കമുള്ള കാര്യങ്ങൾ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരും. ഒരു പൊതുപ്രവർത്തകനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അത് ആ വ്യക്തിയുടെ പൊതുജീവിതത്തെ മാത്രമല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിച്ഛായയും ബാധിക്കും. ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടിനെ മുഖ്യമന്ത്രി പ്രശംസിച്ചത് ഈ വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഈ വിഷയത്തിൽ ഒരു വഴിത്തിരിവാകുമെന്നും നിയമ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കുമെന്നും പൊതുജനം പ്രതീക്ഷിക്കുന്നു. പൊതുപ്രവർത്തകരുടെ വ്യക്തിപരമായ ധാർമ്മികത സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വിഷയം ഒരു മുന്നറിയിപ്പായി മാറിയേക്കാം.